എടാ മീനിതാ, കുറച്ച് കപ്പി ഇതാ.
എന്നാ മീൻ കിട്ടീനി? കപ്പയും കിട്ടീനല്ല. കൊണ്ട.
കപ്പിണ്ടായിനി. മീൻ പരലാന്ന്, പരല് പരല്, മത്തിയൊന്നല്ല.
ഏ? മത്തിയല്ല, കപ്പക്ക് മത്തിയല്ലേ മേച്ച്.
അങ്ങലുണ്ടാ മേച്ചുന്ന മേച്ച് കളിക്കാൻ പോകുന്നുണ്ട് ഇടാ.
ആന്നല്ലോ, കപ്പയും മത്തിന്നല്ലേ പറയല്?
കപ്പിയും മത്തിയൊന്നും മേച്ച് കളിക്കല്.
കപ്പയും പറലൊന്നും ആരെങ്കിലും പറയലുണ്ടാ?
കപ്പിയും പരലാണ്, കപ്പിയും പരലാണ്.
ഏ?
നീ അത് മുറിക്ക്. എന്താ ചിരിക്കുന്നു? ഏ
ഏ?
അപ്പോ ലത ഇന്നാക്കിയ അടുപ്പാ ഇതേ. എന്താ ലത ആക്കിയ അടുപ്പാണ്.
ഞാനിന്ന് രാവിലെ ആക്കി അടുപ്പ്. നാരായണനുണ്ട് ഒരു വിചാരം, നാരായണനെ എല്ലാം ആവൂലോ.
ഞാനാക്കിയ അടുപ്പ് ഇതാ ഇപ്പുറത്ത് കിടക്കുന്നുണ്ട്, ഇപ്പുറത്ത് കിടക്കുന്നുണ്ട്.
ഇതാ പുറത്തെടുക്കുന്നു. നൂറിൽ നൂറ് ഇത് ഇത് നൂറിൽ മുപ്പത്.
ഉം. ഇത് ലതയാക്കിയ അടുപ്പാണ്. അപ്പൊ ഇന്നത്തെ പാചകം ഇതിലാണ്, ലതയുടെ അടുപ്പിലാണ് അല്ലേ?
ഞാനാക്കി
രാവിലെ ഇവളൊന്നും ആക്കി നീര് എന്നാക്കി നീ
ചോറും വെച്ച് അമ്മക്ക് കുളിക്കാൻ വെള്ളം.
എന്താ? അപ്പൊ ഇപ്പുറത്തേന് ഉദ്ഘാടനം ചെയ്യണ്ടേ ഇതില്?
ഇടിയാകുമ്പോ വലിയ വിറക് കൊത്താൻ കിട്ടാത്ത വലിയ വിറകെല്ലാം പൊത്താം.
ഉം.
അതിലങ്ങനെ ആവും.
ആ ഇത് അങ്ങനെ ഇത് വലിയ പേർ വെക്കാൻ പറ്റൂല. അടുപ്പ് ഇപ്പൊ കുറേ ആയി. ഇതാ ഇത് വേറൊരു അടുപ്പാണ്. അപ്പുറത്തെ ഞാനാക്കിയ അടുപ്പ്,
കൊറേ അടുപ്പായല്ലേ?
ഇത് ലതയുടെ അടുപ്പ്. എന്നാ പിന്നെ വേഗം മീൻ മുറിക്ക്. കപ്പിയുണ്ടേ. പരലാന്നേ, പരല് മീനാ.
ഓ, എന്തെല്ലോ ഉണ്ട് അതിന്റെ ഇടക്ക്.
പരല് പറഞ്ഞ അങ്ങനെയല്ലേ?
ഇതെന്നാന്ന് അതിന്റെ ഇടക്ക് ഇത്
ഇത് കള്ളക്കളി
ഇതാ
അത് എന്ന് പറയുന്ന മീനാ. പരല് പറഞ്ഞ അങ്ങനെ എല്ലാം ഉണ്ടാവും ഇതില്. ആദ്യം വെള്ളത്തിലിടുന്നുണ്ടാ? എന്നാ പിന്നെ ആദ്യം വെള്ളത്തിലിട്ടാ മതിയില്ലേ?
ഇത് പിടിക്കൂല. ഇതെന്നാ മീൻ? ഏ
ഇതെന്നാ മീനെന്ന് എനിക്കറിയില്ല, പരലാണ്. പരൽ ഐറ്റംസ് പറഞ്ഞാൽ എല്ലാം ഉണ്ടാവുമല്ലോ. എന്തെല്ലാം മുറിച്ചില്ലാതെ ഞാൻ മുറിക്കണേ ഇനിയല്ല,
വേണ്ട വേണ്ട,
ഇല ഇല്ലാതെ പോലെ
അതിലിഷ്ടം പോലെ ഉണ്ട്. പക്ഷെ എന്തിനാ വെറുതെ മുറിച്ച് കളയുന്നു?
അല്ലാണ്ട് മടിച്ചിട്ടല്ല. അല്ലല്ല. അപ്പൊ അമ്മ കപ്പ കൊത്തുന്നുണ്ട്. ഞാൻ കൊത്തി തരണമ്മേ. അച്ഛാ
ആ.
കപ്പ വാങ്ങി.
കപ്പയാ?
ഉം.
ആ ശരി.
പരലും.
അതെയാ?
ഉം. കപ്പയും പരലും ആക്കാ.
ആ, നല്ലതന്നെ.
കൊത്താനല്ലേ?
കൊട്ടാണ്.
ഏ
കൊത്താണ്.
ഉം കൊട്ടുണ്ട് അല്ലേ?
കൊത്തണ്ട്, അതെല്ലാം കൊത്താണ് കേട്ടാ.
ഉം
ഇത് കൊത്തിക്കളയണ്ടേ?
അത് കൊത്തിക്കളയാ.
ഇതെല്ലാം കൊത്തിക്കളയണം.
അങ്ങനെ കിട്ടൂല വെച്ചാ.
അത് അധികം തൂക്കത്തിന് വയ്യ.
കപ്പ പിന്നെ കൊട്ടില്ലാണ്ട് കൂലല്ല.
പിന്നെ ഇത് പൊട്ടിപ്പോയതാണ്.
ഉം
ഇത് ഇത്ര പോലെ കൊത്തിയെടുത്താൽ മതിയല്ലോ.
ആ അപ്പൊ കപ്പേരെ തോലെല്ലാം അമ്മയും അച്ഛനും കൂടി കളഞ്ഞിട്ടുണ്ട്. ഇത് കഴുകണ്ട അച്ഛാ,
ആ, കഴുകണം.
ഉരുളക്കിഴങ്ങല്ലേ?
കുറച്ചും കൂടി വെലി വെലിങ്ങനെ കൊത്തിക്കമ്മ. ഇത് നല്ലോണം വേവുന്ന കിഴങ്ങാണ്. അപ്പൊ നമ്മുടെ മീൻ മുറിച്ചായിട്ടുണ്ടേ. ഇതൊന്ന് വൃത്തി കഴുകട്ടെ. അങ്ങനെ ലതയുടെ പുതിയ അടുപ്പിൽ ലത തന്നെ ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. ഉദ്ഘാടനം ചെയ്തു, നേ
ചെയ്തു. ഞാൻ രാവിലെ ചോറ് വെച്ചു, അമ്മക്ക് കുളിക്കാൻ വെള്ളം വെച്ചു കൊടുത്തു.
വെള്ളം വെച്ചു. ഉം ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഇതാ അല്ലേ. ഇതാ ഒന്ന് ഇടിയുണ്ട്, ഒന്ന് ഇട. തൽക്കാലം മതിയല്ല അടുപ്പ്, ഇഷ്ടംപോലെ അടുപ്പായി നമുക്ക്. ഒന്ന് ആടേതാ കിടക്കുന്നു, ഒന്ന് അപ്പുറത്തതാ,
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറെണ്ണായി ഇപ്പൊ അതിൻ്റെ അകത്ത്.
ഒന്ന് അപ്പുറമുണ്ട്. അടുപ്പിനെ കൊണ്ടൊരു കളിയാണ്.
ഇനി വേണ്ട.
മതി. മഴയില്ലാത്ത സമയത്തെല്ലാം ഇങ്ങനെ പുറത്തുനിന്ന് ഒക്കെ നല്ല രസമാണ് അല്ലേ?
പുറത്ത് നിന്നറിയാം എന്നെങ്കിലും വാരിയിട്ട് കത്തിക്കാം.
ഉം അതാ അതാ.
ഞാനത് ഉള്ളിൽ കൊണ്ടുപോകാൻ കഴിയില്ല. പിന്നെ ഷീറ്റിൻ്റെ ഉള്ളിൽ ഭയങ്കരമായിട്ട് പുക പിടിക്കും.
ഉം ഉം
ഞാൻ മഴക്കാലത്ത് കരിമ്പളും കുറച്ച്.
പുറത്താകുമ്പോ നല്ല തണുപ്പിന് നല്ല സുഖമാണ്.
ഏ
നല്ല തണുപ്പുണ്ടാവില്ല, മഞ്ഞ്
നിങ്ങ ഇടിയിരുന്ന് ദോശ കിട്ടോട്ടാ.
ചൂടുവെള്ളം ചെയ്യും. എന്തേ ഒന്ന് കത്തിക്കട്ടെ.
കിട്ടും.
ഇവിടെ ഒരു പലയുണ്ട്, ഞാൻ കുറച്ച് സമയം ഇരിക്കട്ടെ. അമ്മേ, നീ ഇരുന്നിട്ടാ വീഡിയോ എടുക്കുന്നു, ഇരുന്നിട്ടാ വീഡിയോ എടുക്കുന്നു. പരമലി ഇരുന്നിട്ട് നല്ല സുഖമുണ്ട്.
ഒരു ഇങ്ങനത്തെ ഒരു പല മേടിച്ചേ.
എന്നാ എന്താ കുറച്ച് ഹൈറ്റ് ഇല്ല അല്ലേ?
ആ ഹൈറ്റിലൊരു പലയില്ലേ, മറ്റേ പിന്നെ സ്റ്റൂളിന്റെ ഇതേമാതിരിയില്ലേ,
ആ അത് പണിക്കാം, അത് നമുക്ക് സംഘടിപ്പിക്കാം. രാജ് മരത്തിൻ്റെ അല്ലേ?
മരത്തിന്റെ തന്നെ.
സ്റ്റൂളിൻ്റെ ഉണ്ട്,
ആ ഫൈബറിന്റെ സ്റ്റൂളില്ലേ, പ്ലാസ്റ്റിക്.
ഫൈബറിൻ്റെ. ആ ആ ആ അത് വാങ്ങാം. അപ്പം നമ്മുടെ കപ്പ കൊത്തിയ കപ്പ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. വെള്ളം ഒഴിക്കണ്ടേ?
വെള്ളമൊഴിച്ചു.
വെള്ളം ഒഴിച്ചു വാ. വെള്ളം കാണുന്നില്ലല്ലോ.
അപ്പൊ നമുക്ക് നമ്മളെ അടുപ്പിലിട്ട് വെച്ചെടുക്കാം.
വെച്ച
കുറച്ച് മഞ്ഞൾപ്പൊടിയെ,
മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ് കൊണ്ട് ഇടണ്ട. ഉപ്പ് കപ്പയിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിക്കുന്നുണ്ടേ, അല്ല അതൊക്കെ ഒരു സംശയം, ഇത് വെവ്വില്ല. തേങ്ങ ഉടക്കുമ്പേ നച്ചു എത്തൂലും അല്ലേ?
ശരിക്കും ഉടക്കാൻ വിടുന്നില്ല. ഞാൻ കാട്ടിത്തരണേ.
കൊടുക്കണ നച്ചു ഉടക്കട്ട്.
എന്നാ എന്നാ
ആ, അപ്പൊ നമ്മുടെ കപ്പ എന്തായി നോക്കട്ടെ. ബന്ധുവാ
ഇതെല്ലാം വന്നു.
ബന്ധുവാ വെള്ളൂറ്റാനായ.
ആ,
അപ്പൊ കപ്പ വന്നിട്ടുണ്ട്, വെള്ളൂറ്റല്ലേ.
അപ്പൊ കപ്പയിലേക്ക് കുറച്ച് തേങ്ങ,
തേങ്ങ,
കുറച്ച് തേങ്ങ, വെളുത്തുള്ളി, വെള്ളുള്ളി ചതച്ചത്,
വെളുത്തുള്ളി, നമ്മളെ വെള്ളുള്ളി അല്ലേ ചതച്ചത്. കറിവേപ്പിലയില്ലേ?
കറിവേപ്പില രണ്ട് കറി
അധികം ഉടക്കണ്ട, കഷ്ണം കടിച്ചു രസം. അധികം ഉടക്കണ്ട.
അത് ഇട്ട് കൊടുക്കുക. മുളക്, കറിവേപ്പില,
ഇത് നമ്മുടെ പരൽ മീനെ കറിയാക്കാം. കുറച്ച് പച്ചമുളക്, ഇഞ്ചി,
പച്ചമുളക്, ഇഞ്ചി, ഉള്ളി,
വലിയ സവാളയാണ്,
കുറച്ച് മഞ്ഞൾപ്പൊടി,
മഞ്ഞൾപ്പൊടി,
പറങ്കിപ്പൊടി, നമ്മളെ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി കുറച്ച്,
മല്ലിപ്പൊടി.
കുറച്ച് മല്ലിപ്പൊടി,
ഓ, നക്ഷത്രം വന്നിട്ടുണ്ട് എത്തി നോക്കാൻ. അയ്യണ കപ്പയായി.
തേങ്ങ,
ഏട്ടൻ വന്നില്ലണേ, അവലും കളിച്ചിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ടേ.
കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉപ്പിടാം.
ഉപ്പോ
കുറച്ച് ഉപ്പ്
അപ്പം നമ്മുടെ മീൻകറി എന്തായി നോക്കട്ടെ, കുറച്ച് സമയമായേ.
നോക്കട്ടെ.
എടുക്കറ. ആ ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ഇനി എന്നാ ഏ ആ
ഇനി കുറച്ച് കുരുമുളക് പൊടി ഇടണം.
നമ്മയിൽ പുളിയൊന്നും ചേർത്തിട്ടല്ലേ? നമ്മ അടക്കല്ല് ഇങ്ങനെ വെക്കലുണ്ട് കേട്ടാ, പുളി ചേർക്കാതെ. നമുക്കിഷ്ടമാണ്, ഓരോരാൾ ഇഷ്ടമല്ല അല്ലേ? ചിലവർക്ക് പുളി ചേർത്താലേ ഇഷ്ടമുണ്ടാവൂലും. പക്ഷെ ഇങ്ങനത്തെ പരലിൽ നമ്മ പുളിയില്ലാതെ ആദ്യം വെക്കില്ല അല്ലേ? ചിലപ്പോ തക്കാളി ഏറ്റവും കറിയും അത്രയില്ലു. അച്ചത്രേ റെഡി ആയി കേട്ടാ. അത്ര ചാറ് നോട്ട്
കുറച്ച് ചാറും ആ കുരുമുളകിന്റെ ചൊയ കിട്ടും.
കപ്പയല്ലേ. ലാസ്റ്റായി കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ടേ.
കുറച്ച് മതി.
അങ്ങനെ നമ്മുടെ പരലി നമ്മുടെ ഈശം റെഡി ആയിട്ടുണ്ട്.
നമ്മ കുറച്ച് ചാറോടുകൂടി ആക്കിയത്.
കഷ്ണം കിട്ടുന്നില്ലേ?
തുള്ളിപ്പൊന്ന്.
ആ മതി. മീൻകറി നവലിൻ കഷ്ണം ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ടേ. അച്ചു സുണ്ടാ കഴിച്ചോ?
ഞാനും കൂടാ
കഴിക്കാൻ പറയണ.
ട്ടാ, ഞാൻ കൂടാ.
മീൻകറി ചാറാ നോക്ക്. അവിടെ എന്താ കപ്പ
സൂപ്പർന്നെ,
കറിയോ?
അത് സൂപ്പർ. കറി അതിനേക്കാളും സൂപ്പർ.
കപ്പി മീൻകറി എങ്ങനെയായാലും ടേസ്റ്റ് തന്നെയാണ്. ചിക്കൻ വേണോ അല്ലേ അച്ചു?
ചിക്കൻ ഇഷ്ടം.
ഉം പിന്നെ ലേശം ഞാനും കഴിക്കാല്ലേ. കഷ്ണമെല്ലാം മക്കൾ തിന്നു. തിന്നാട്ടെ, ഞാൻ വെറുതെ പറഞ്ഞു.
അതിന്റെ അടിയിലുണ്ടടാ കഷ്ണം.
പരമേന്റെ കഷ്ണമുണ്ട് ഇതാ.
അതിന്റെ അടിയിൽ കഷ്ണം ഉണ്ട്.
പക്ഷെ കപ്പയിൽ കൊട്ടിട്ടേ.
അച്ഛൻ കഴിച്ചു, അച്ഛൻ കുറച്ച് നേരത്തെ കഴിച്ചു. അമ്മ ഇനി കുറച്ച് കഴിഞ്ഞാലേ കഴിക്കൂ. ചോറ് കഴിക്കാനാവുന്നത്ര. എന്നാ പിന്നെ കഴിക്കട്ടെ. നമ്മള് താറ്റ കൊടുത്തേ. അച്ഛ താറ്റ, അതെ താറ്റ.